ആ ഗ്യാസ് കഴിഞ്ഞു തോന്നുന്നു. ഇത് കത്തുണ്ടല്ലോ, ഇത് ഇങ്ങനെ ആവാണല്ലോ. ഇത് കത്തണല്ലോ. ഗ്യാസ് നല്ല മണം വരുന്നുണ്ടല്ലേ? എന്തോ കംപ്ലൈന്റ് ആയ ഗ്യാരണ്ടി ഉണ്ടോ നോക്കട്ടെ. ഇത് ഗ്യാരണ്ടി പേപ്പർ ഉണ്ടോന്നാവോ?
ഇതന്നെ.
ഇത് അല്ല അല്ല, അത് മിക്സിയിലാണ്. ഇത് മിക്സി വാങ്ങിയത്. എല്ലാ വാറണ്ടി പേപ്പറും വെക്കണ ബാഗാണത്.
This is fan. This is ഇതെന്താ?
അതാ. ഇത് അനുവിന്റെ CD ഹോസ്പിറ്റലിന്റെ.
Hospital CD. ഇതെന്തിനാ? ഇതെന്താ CD?
ഇത് റേഡിയോളജിയുടെ കണ്ട 2022-ല് നമ്മൾ ആദ്യം ഹോസ്പിറ്റലിൽ എത്തിയ സമയത്തുള്ളതാണ്. ഇതൊക്കെ ഉള്ള CD, അതൊക്കെ ഉള്ളതാണ്.
എന്താ ഓളെ ഹിസ്റ്ററിയോ?
ഹിസ്റ്ററിന്ന് ഓരോ ചെക്കപ്പ് കഴിഞ്ഞാലും അവർ CD ആക്കിയിട്ട് തരും. റേഡിയോളജിയിലാണ് CD തരിക. ഇതൊക്കെ റേഡിയോളജി, ഇതൊക്കെ അനുവിന്റെ. എന്താ സംഭവിക്കറിയില്ല.
What is this?
Fan. ഇനിയിപ്പോൾ വേണ്ടത് കിട്ടില്ല, അതാവും ഇപ്പം ഉണ്ടാവുക. എത്ര ഒന്ന് വിളിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ. ഇതെന്താ?
Glitter paper.
ആ അതാ ഗ്യാസ് വാങ്ങിയതിന്റെ ബില്ല് ഇതാ. ഇതാണ് സ്റ്റവ് വാങ്ങിയതിന്റെ ബില്ല് ഇതാ. പക്ഷെ വാറണ്ടി ബില്ല് എന്നാ വാങ്ങിയത്? കണ്ണെന്ന് കാണാനില്ല. 28 ഫെബ്രുവരി 2022-ല് ഓണം ബമ്പർ ഇതാ.
Onam bumper. കടയുടെ പേരൊക്കെ.
കടയുടെ അത് കട കടച്ചു പോയിരുന്നു. ഇനിയിപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല, കട അടച്ചു പോയതിനോട്. ആ വാറണ്ടി പേപ്പർ കിട്ടി. ഇതൊക്കെ ഇതാണ് ഭാഗ്യമില്ല എന്ന് പറയണത്. 2 വർഷം വാറണ്ടി, സർവീസ് ഫ്രീ ആണ്.
ലൈഫ് ലോങ് സർവീസ് ഉണ്ട്.
ഞാൻ എന്തായാലും വിളിച്ചു നോക്കട്ടെ. ഇതിൽ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ടല്ലോ, അതിലേക്ക് വിളിച്ചു നോക്കിയിട്ടേ. 2 വർഷം വാറണ്ടി ഉണ്ടല്ലോ.
എന്താ പറഞ്ഞു?
സർവീസ് ഫ്രീ ആണ്, പക്ഷേ ട്രാവലിംഗ് ചാർജ് നമ്മൾ കൊടുക്കണം. സാധനം മാറ്റണമെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം. മലപ്പുറത്തു നിന്നാണ് ആൾ വരിക, വിളിക്കും. അങ്ങനെ കമ്പനിയിൽ നിന്ന് ആൾ വന്നു കേട്ടോ. വന്ന് സ്റ്റൗവൊക്കെ ഒന്ന് അഴിച്ച് വൃത്തിയാക്കി നോക്കിയപ്പോൾ ചെറിയൊരു ഉറുമ്പിനെ കിട്ടി. അതാണ് പ്രശ്നമായത്. ആ ഉറുമ്പിനെ എടുത്തപ്പോൾ എല്ലാം ക്ലിയറായി.